അപ്പോൾ നോക്കിയേ, മുഖത്ത് ആ ഒരു പാക്ക് ഇട്ടിട്ട് സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ പാക്ക് ഇട്ടിട്ട് മുഖത്ത് കണ്ട ആ ഒരു എണ്ണ മയം പോലെ ഇരിക്കുകയാണത്. അത് എണ്ണയല്ല, നമ്മൾ അതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ഇഫക്റ്റാണത്. ഇത് നമ്മളിപ്പോൾ ഞാൻ മൂന്ന് വട്ടം ഇട്ടിട്ടുണ്ട്, രണ്ട് വട്ടം ഇട്ടാലും മതി. ഇട്ടിട്ടത് നന്നായിട്ടൊന്ന് ഡ്രൈ, അപ്പോൾ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കില്ല, കാരണം ആ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് അങ്ങനത്തെയാണ്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് എന്തായാലും ഒന്ന് നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ റിസൾട്ട് ഉറപ്പാണ്, ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ മുഖം മുഖം മാത്രമല്ല കേട്ടോ, കഴുത്ത് എവിടെ വേണമെച്ചെങ്കിലും കൈയായാലും പെട്ടെന്ന് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ ചുളിവുകൾ വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതുപോലെ തന്നെ വരകൾ, കണ്ണിൻ്റെ സൈഡിലും ഇവിടെയൊക്കെ വരകൾ വരും. അപ്പോൾ ഈ സ്കിന്നിൻ്റെ വരകളും ചുളിവുകളൊക്കെ നമുക്ക് ഒരു ഒരു അമ്പത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് അതിലേക്ക് മാറി പോകണമെച്ചെങ്കിൽ നമ്മളൊരു പാക്ക് ഇടണം. അതായത് സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ് ഇത്. ഒരുപാട് പേര് ചെയ്തിട്ട് അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുള്ള, ലക്ഷക്കണക്കിന് ആൾക്കാർ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇതിന് മൂന്ന് ഐറ്റംസ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള അടുക്കളയിലുള്ള മൂന്ന് ഐറ്റംസാണ്. അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ, കാരണം അത്രയും എഫക്റ്റാണ്. ഒരൊറ്റ വട്ടം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ ആഴ്ചയിൽ രണ്ട് വട്ടം ഇട്ട് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് നമുക്കിത് ഈ ഒരു ചുളിവ് നന്നായിട്ട് മാറിക്കിട്ടും. നമുക്ക് സ്കിന്നിൽ ചുളിവുകൾ വന്നു കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്, നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടും. അപ്പം അതിന് ഫസ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാം. ഇതാണ് എഗ്ഗ്. അതിൻ്റെ വൈറ്റ് കണ്ടോ വരുന്നത്, എഗ്ഗ് വൈറ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ ഫുള്ള് വേണമെന്നൊന്നുമില്ല, ഒരു മുഖത്തൊരു തവണ ഇടാനായിട്ട് കുറച്ചെടുത്താൽ മതി, കഴുത്തിലും മുഖത്തും ഇടാനായിട്ട് ഒരുപാടൊന്നും ആവശ്യമില്ല. പിന്നെ ഇത് ഒരിക്കലും വെക്കുക. അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇത് കറക്റ്റ് ആക്കണം നമ്മൾ. അതായത് ഈ ഒരു വെളുത്തിട്ടുള്ള അതിൻ്റെ എഗ് വൈറ്റ് നമ്മൾ നന്നായിട്ട് അതിലേക്ക് തന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കരുത്. നന്നായിട്ട് അത് ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഫോർക്ക് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ ശരിക്കും ബീറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മളൊരു ഒരു മിനിറ്റ് നേരെ തന്നെ ഇതിലേക്ക് അങ്ങനെ clock wise anti clock wise അങ്ങനെയായിട്ട് അത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പതപ്പിച്ചെടുക്കാന്നാ പറയണത്. കാരണം ഈ എഗ് വൈറ്റ് എപ്പോഴും മുഖത്തെ ചുളിവുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. കാരണം സ്കിന്ന് നല്ല ടൈറ്റ് ആക്കും. സ്കിൻ ടൈറ്റ് ആവണം നമുക്ക്. അത് നമ്മൾക്ക് ഓട്ടോമാറ്റിക് സ്കിൻ ടൈറ്റ് ആവുക ആയി കിട്ടുക നമുക്കൊരു ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ വളരെ നല്ല ഫുഡുകളൊക്കെ കഴിക്കുകയെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുറേ നാളങ്ങനെ നീണ്ടു നിൽക്കും. പക്ഷെ ഇപ്പൊ സാധാരണ എല്ലാവരും ഇപ്പൊ എപ്പോഴും നല്ല വിഷം ചേർക്കാത്ത ഫുഡൊന്നും കിട്ടിക്കോളുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് നമ്മുടെ സ്കിന്ന് ശ്രദ്ധിക്കുക, അത് മാത്രം ഇതിൽ പ്രത്യേകമായിട്ട് ചെയ്യാനുള്ളത്. പക്ഷെ ഈ പാക്ക് ഇടുമ്പോൾ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. സ്കിന്നെ ഒരു അമ്പത് വയസ്സുള്ള ആളുകൾക്കും ഒക്കെ അത് ഉപയോഗിക്കാം, അറുപത് വയസ്സുള്ളവർക്ക് ഉപയോഗിക്കാം. അവർ അവരെ ഈ സ്കിന്നുമുള്ള ചുളിവുകളും വരകളും ഒരു ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ പകുതിയോളം മാറ്റം വരും, കുറയും. അപ്പോൾ നന്നായി പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെളുത്തിട്ട് കണ്ട പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറിയൊരു ടീസ്പൂൺ തേനാണ് കേട്ടോ. ഒറിജിനൽ തേനാവാൻ ശ്രമിക്കുക. അവ ആള് പഞ്ചസാര നീര് ചേർത്താൽ അത്ര ഗുണം കിട്ടില്ല. തേൻ കുറച്ച് ചേർക്കുക. അപ്പോൾ ഈ തേനിന് എന്താ പ്രത്യേകത വെച്ചാൽ സ്കിന്ന് നല്ല മോയ്സ്ചറൈസിങ് ആവാൻ ആയിട്ട് നല്ലതാണ്. അപ്പോൾ മോയ്സ്ചറൈസിങ് ഉണ്ടായിരിക്കും, പിന്നെ എഗ് വൈറ്റിൻ്റെ ടൈറ്റ്നെസ്സും നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വെറുതെ എഗ് വൈറ്റ് മാത്രം ഇടുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ടൈറ്റായിട്ട് ഡ്രൈ ആവും സ്കിന്ന്. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് നന്നായി ഇളക്കി നല്ല യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ തൈര് ചേർക്കുക. കട്ട തൈര് ഒരു ടീസ്പൂൺ ചേർക്കുക. എല്ലാം ഒരുപാട് ആവശ്യമില്ല കേട്ടോ. കുറേ ചേർത്ത് കഴിഞ്ഞാൽ അത് ബാക്കിയായി കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അങ്ങനെ ഡെയിലി ഇടേണ്ടത്. അപ്പം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കാര്യമില്ല. അപ്പം നമ്മൾ കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കുക. ആ മുട്ടയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ളത് കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ തേനൊക്കെ വെറുതെ ആവശ്യമില്ലാണ്ട് കൂടുതൽ എടുത്താട്ട് അത് കഴിയല്ലേ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വാങ്ങാൻ നിൽക്കണ്ടേ. പല കാര്യങ്ങൾക്കായിട്ടും എടുത്ത് വീട്ടിൽ വെച്ചിട്ടുള്ളതായിരിക്കും തേൻ. ഇത് മാത്രം ചെയ്താൽ പോരല്ലോ, നമുക്ക് എന്തെങ്കിലും വീട്ടിൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനും തേൻ വേണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണതിലൊരു കാര്യമുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ട് ഇങ്ങനെ ഒക്കെ ഇതിപ്പോൾ എല്ലാം ചേർക്കുമ്പോൾ ഇങ്ങനെ പിരിപിരിന്നനെ എടുക്കും. അപ്പോൾ അത് ചെയ്യാ ആവാതിരിക്കാൻ നന്നായിട്ട് ഇങ്ങനെ മിനുസുള്ള ഒരു ക്രീം പോലെയായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി നല്ല മിക്സാക്കി എടുക്കണം. ഞാൻ എഗ് വൈറ്റ് ഒരു ലേശം കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ എഗ് വൈറ്റ് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഇതൊന്നും കൂടി നന്നായിട്ട് അല്ല, ആദ്യം തന്നെ ഒരു ഒരെണ്ണത്തിൻ്റെ എടുക്കണമെങ്കിൽ എടുത്തോ. പക്ഷെ കൂടുതലായ എഗ് വൈറ്റ് പിന്നെ പൊട്ടിച്ചാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ പോയാലും കുഴപ്പമില്ല. ഈ അത് അത് എടുക്കണതിനനുസരിച്ച് തന്നെ തേൻ എടുക്കണം, അതാണ്. അപ്പൊ തേൻ ഒരുപാട് എടുത്ത് ചിലവാക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളതൊക്കെ നമുക്ക് കൂടുതലായാലും കുഴപ്പമില്ല. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യമായി. ഇനി നമ്മുടെ മുഖത്ത് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുക. കുളിക്കുന്നതിനേക്കാൾ മുൻപ് ചെയ്താലേ അതോടുകൂടി കുളിച്ചാൽ മതി.
വെറുതെ അപ്ലൈ ചെയ്യാതെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇത് ഒരു ഒറ്റ പ്രാവശ്യം ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതിലല്ല, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഒന്ന് ഉണങ്ങും. ഒന്ന് ഉണങ്ങുമ്പോൾ വീണ്ടും ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അതൊന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഉണങ്ങിയാൽ വീണ്ടും ഒരു ലെയർ അതിനുള്ളത് ഉണ്ടാവും ഇത്. അങ്ങനെ മൂന്ന് മൂന്ന് വട്ടം നമ്മളിത് ഈ ലെയർ ആയിട്ട് ഇങ്ങനെ ഇടുക. മൂന്ന് വട്ടം ഇട്ട് കഴിഞ്ഞാലാണ് സ്കിൻ നല്ല കട്ടിയിൽ ഇതാവും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ വെള്ളം പോലെ ഒറ്റ തവണ ഇടുമ്പോൾ കണ്ടോ വെള്ളം പോലെ ഇട്ട് ഇങ്ങനെ പിടിച്ച പിടിക്കില്ല നമ്മുടെ മുഖത്ത്. അപ്പോൾ ഒരു മൂന്ന് വട്ടം ഇത് ചെയ്യാം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നിങ്ങൾക്ക് അത്രയും ഉപകാരമാവും. കാരണം ഇത് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ടേ ആൾക്കാർക്ക് ഈ ചുളിവുകൾ വരുന്നുണ്ട്. അത് തുടക്കം തൊട്ടേ നമ്മൾ ശ്രദ്ധിച്ചില്ല വെച്ചെങ്കിൽ ആ ചുളിവ് കൂടി ആ വരകളൊക്കെ കൂടി ആ വരയൊന്നും പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക അവിടെ പെർമനന്റ് പോലെയൊക്കെ ആവും. അപ്പം ഞാൻ നന്നായിട്ട് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് വലിഞ്ഞ് രണ്ടാമത് അപ്ലൈ ചെയ്ത് വലിഞ്ഞ് മൂന്നാമത് അപ്ലൈ ചെയ്തിട്ടേ ഞാൻ ഇനി വരുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഖത്ത് ഒരു വട്ടം ഇട്ടിട്ട് അതൊന്ന് ഡ്രൈ ആയി വന്നപ്പോൾ രണ്ടാമതൊരു ലെയർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് മൂന്നാമതൊരു ലെയർ ഇട്ടു കേട്ടോ. ഉണ്ടാവും മുഖത്ത് ആ ഒരു തിളക്കമുള്ള പോലെ, അത് ആ തേനിൻ്റെയും നമ്മുടെ എഗ്ഗിൻ്റെ ഒക്കെ ഒരു റിസൾട്ടാണത്. അപ്പം ഞാൻ ഇത് തുടച്ചെടുക്കാൻ പോവാട്ടോ. ഇതിപ്പോൾ മൂന്ന് വട്ടം ചെയ്യാൻ ഒഴിവില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രണ്ട് വട്ടമൊക്കെ ഇട്ടാലും മതി. പിന്നെ ഇത് ഒരു വട്ടം ഇട്ടിട്ട് നിർത്തരുത് കേട്ടോ. ഒരു വട്ടം ഇട്ടാൽ നിങ്ങൾക്ക് അറിയാം എന്താന്നുള്ളത്. അത് കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ നോക്കുമ്പോൾ നല്ല സ്കിൻ നല്ല ടൈറ്റായ പോലെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എടുത്ത വശമല്ല ടൈറ്റായിട്ടിരിക്കുക, അങ്ങനെ ടൈറ്റായിക്കൊണ്ടിരിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടും മൂന്നും വട്ടം അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ചെയ്യുന്ന വെച്ചെങ്കിൽ തീരെ സ്കിന്നിന് ചുളിവുകൾ ഉണ്ടാവില്ല, വര ഉണ്ടാവില്ല. ചില വരകളൊക്കെ ഇങ്ങനെ കാണാം ചാല് പോലെ ആയിട്ട് നിൽക്കുമ്പോഴൊക്കെ. അത് നമ്മൾ തുടക്കത്തിലേ ചെയ്താൽ മതി, അപ്പം നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് തുടച്ചെടുക്കാണ് കേട്ടോ. ഞാനൊരു തുണി നനച്ചിട്ട് അതുകൊണ്ടാണ് തുടച്ചെടുക്കുന്നത്. ആ തുണി എപ്പോഴും ഒരു ഒരല്ലാത്ത തുണി കൊണ്ട് തുണിയിട്ടാ, ഒരു ഒത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള തുണി വേണം, അത് നല്ലത്. ഈ തുണി കയ്യുമ്മിടുന്ന, പുറത്തേക്കൊക്കെ പോകുമ്പോൾ കയ്യുമ്മിടുന്ന ഗ്ലൗസാണ്, അങ്ങനെ ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ ഗ്ലൗസ് ഇല്ലേ, അതാണ്. അപ്പം ഞാനങ്ങനെ യൂസ് ചെയ്യണതല്ല. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് അത് എടുത്ത് വെച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു വട്ടം നനച്ച് പിഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തുള്ളതൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനത്തെയൊക്കെ അധികം പൊടിയും ഇതൊക്കെയുള്ള പാക്കണമെങ്കിൽ പറ്റില്ല. കഴുകുക പോലും വേണ്ട, നല്ല ക്ലീനായിട്ട് കിട്ടും.
നല്ല ഇഫക്റ്റ്, നല്ല റിസൾട്ടാണ് കേട്ടോ. ടൈറ്റായിട്ട് ഇപ്പൊ തന്നെ എനിക്ക് തന്നെ അറിയാം മുഖത്ത് നല്ല സോഫ്റ്റാണ്. ഇതിപ്പോ എങ്ങനെയാ വെച്ചാല് നാളെ കാലത്തേക്ക് അങ്ങനെ ഒരു ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസമൊക്കെ റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ കേട്ടോ ഇതിൻ്റെ നമുക്ക് ഇങ്ങനെ ചുളിവുകൾ കുറഞ്ഞ് കുറഞ്ഞ് വരും. നമ്മളിപ്പോൾ ഒരു വട്ടം ചെയ്തു, പിറ്റേ ദിവസം ഇട്ടില്ല, അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ ഇട്ട് പോകണമെങ്കിൽ മൊത്തം വരയും ചുളിവുകളും ഈ ഈ ഭാഗത്ത് കണ്ണ് ചിരിക്കുമ്പോൾ ഇവിടെ ഒക്കെയുള്ള ഇവിടെ വര അതൊക്കെ പോവും. നമ്മളിത് നമ്മുടെ നമുക്കത് അതിനൊന്നും ഒരു മരുന്ന് ഒരു ഒറ്റ പരസ്യം കണ്ടിട്ട് ഒരു മെഡിസിനൊന്നും നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ട. ഇത് കറക്റ്റായിട്ട് ചെയ്തു പോയാൽ മതി. ഇത് എളുപ്പമല്ലേ, എഗ്ഗ് ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. പിന്നെ അതുപോലെ കുറച്ച് തേനും എഗ്ഗും മാത്രമായാലും മതി. തൈരുണ്ടായാൽ കുറച്ചും കൂടി ഒരു നമ്മൾ സ്ഥിരം ചെയ്യണമെങ്കിൽ നമ്മുടെ മുഖത്ത് ഉള്ള ടാനൊക്കെ പോയിട്ട് നല്ല ഇത്തിരി കളർ വെക്കും. ഒരു ഒന്നിടവിട്ട ദിവസങ്ങളൊക്കെ ചെയ്താൽ ടാൻ പോവും. ടാൻ പോയിട്ട് കരുവാളിപ്പൊക്കെ പോയിട്ട് ഇത്തിരി കളർ വെക്കാനൊക്കെ ഈ തൈര് നല്ലതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഇത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഇത് അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും ഈ വീഡിയോ ഇട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye, see.